അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം കിഴകൊമ്പ് നെല്ലിയക്കാട്ട് ഔഷധേശ്വരി ക്ഷേത്രത്തിൽ ഔഷധ മഹോത്സവത്തിന് തുടക്കമായി. മധ്യ കേരളത്തിലെ ഗജവീരന്മാരുടെ സംഗമമായി കർക്കിടക 1-ന് നടന്ന ആനയൂട്ട്.
കൂത്താട്ടുകുളം കിഴകൊമ്പ് നെല്ലിക്കാട്ട് ഔഷധീശ്വരി ക്ഷേത്രത്തിൽ ഔഷധ മഹോത്സവത്തിന് തുടക്കമായി. കർക്കിടകം 1-ന് നടന്ന ആനയൂട്ടും പ്രത്യക്ഷ മഹാഗണപതി ഹോമവും മധ്യ കേരളത്തിലെ ഗജവീരന്മാരുടെ സംഗമമായി. സൂര്യകാലടി സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ പുലർച്ചെ ആരംഭിച്ച 1008 നാളികേരത്തിന്റെ പ്രത്യക്ഷ മഹാഗണപതി ഹോമത്തിൽ ഗജരാജൻ നെല്ലിക്കാട്ട് മഹാദേവൻ മുഖ്യ സാന്നിധ്യമായി. സോപാന സംഗീതജ്ഞ ഭദ്ര സോപാന സംഗീതാർച്ചന നടത്തി. ഔഷധ സേവാചാരണത്തിന്റെ ഭാഗമായി ഭക്തജനങ്ങൾക്ക് ഔഷധസേവ നടത്തുന്നതിനുള്ള പ്രത്യേക മണ്ഡപം ക്ഷേത്രത്തിൽ തയ്യാറായി. കർക്കിടക മാസത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഭക്തജനങ്ങൾക്ക് ഔഷധസേവ നടത്തുന്നതിനുള്ള അവസരവുമുണ്ടായിരിക്കും. കർക്കിടക ഔഷധസേവ മഹോത്സവത്തോടനുബന്ധിച്ച് കാർത്തിക നക്ഷത്ര ദിനമായ 20-ന് ക്ഷേത്രത്തിലെ വിശേഷാൽ ഔഷധ പൊങ്കാല നടത്തപ്പെടും. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.